പ്രണയിക്കുന്നവരുടെ മാസമായാണ് ഫെബ്രുവരി അറിയപ്പെടുന്നത്. വാലന്റൈൻസ് ഡേയും അതിന് തൊട്ടു മുൻപുള്ള വാലന്റൈൻസ് വീക്കും പ്രണയിതാക്കൾ ആഘോഷമാക്കാറുണ്ട്. ഫെബ്രുവരി 7 മുതലുള്ള ഓരോ ദിവസങ്ങൾക്കും അവർക്ക് ഓരോ പ്രത്യേകതകളുണ്ട്. Rose day, propose day, chocolate day, teddy day, promise day, hug day, kiss day എന്നിങ്ങനെ ഫെബ്രുവരി 14 വരെ അവർക്ക് വല്ലാത്തൊരു ലഹരിയാണ്. വാലന്റൈൻസ് ഡേ ആയാലോ പാർക്കുകളിൽ, ബീച്ചിൽ, സിനിമാ തിയേറ്ററുകളിൽ, കഫേകളിലെല്ലാം ലവേഴ്സിനെ കൊണ്ട് നിറയും. പരസ്പരം ആലിംഗനം ചെയ്തും ചുംബിച്ചും സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുത്തും അവർ ഈ ദിവസം എന്നും ഓർത്തിരിക്കത്തക്ക മനോഹരമാക്കും. അപ്പോൾ പിന്നെ സിംഗിൾസിൻ്റെ കാര്യമോ? ഫെബ്രുവരി മാസം TV on ചെയ്താൽ പ്രണയം, സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ പ്രണയം, സമാധാനത്തിനൊന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചാലോ എല്ലാ മുക്കും മൂലയും കപ്പിൾസിനെ കൊണ്ട് നിറയും. ഇനി ഒന്ന് സിനിമ കാണാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ വരും പരസ്യം, വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾ ഒരു ടിക്കറ്റ് എടുത്താൽ മറ്റൊന്ന് ഫ്രീ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പ്രണയം, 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 സർവത്ര പ്രണയമയം. എന്നാൽ സിംഗിൾസ് അങ്ങനെ വിഷമിക്കാൻ വരട്ടെ. ഫെബ്രുവരി പ്രണയിക്കുന്നവരുടെ മാത്രമല്ല, സിംഗിൾ പസംഗകൾക്കും വേണ്ടിയുള്ളതാണ്. ഫെബ്രുവരി 7 മുതൽ 14 വരെ വാലന്റൈൻസ് വീക്ക് ആണെങ്കിൽ ഫെബ്രുവരി 15 മുതൽ 21 വരെ ആന്റി വാലന്റൈൻസ് വീക്കാണ്. പ്രണയിച്ച് ബ്രേക്കപ്പ് ആയവർക്ക്, ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ ആലോചിക്കുന്നവർക്ക്, വഞ്ചന നേരിടേണ്ടി വന്നവർക്ക് എല്ലാം വേണ്ടിയാണ് ആന്റി വാലന്റൈൻസ് വീക്ക്. നഷ്ടപ്രണയത്തിൻ്റെ എല്ലാ വേദനകളും മറന്ന് സ്വയം ആത്മവിശ്വാസം പകരാനുള്ള സന്ദേശമാണ് ഈ ഒരാഴ്ചക്കാലം നമുക്ക് നൽകുന്നത്. വാലന്റൈൻസ് വീക്ക് പോലെ ഇതിൻ്റെ ഓരോ ദിവസങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആന്റി വാലന്റൈൻസ് വീക്കിലെ ആദ്യ ദിവസമായ ഫെബ്രുവരി 15 സ്ലാപ്പ് ഡേ ആയാണ് ആഘോഷിക്കുന്നത്. അതിനർത്ഥം നിങ്ങളുടെ എക്സിനെ ഓടിപ്പോയി തല്ലണമെന്നല്ല, എങ്കിൽ ഈ ആഴ്ച ജയിലിൽ കിടന്ന് തന്നെ ആഘോഷിക്കേണ്ടി വരും. പലർക്കും പഴയ പ്രണയബന്ധം സുന്ദരമായ ഓർമ്മകൾ മാത്രമാകില്ല നൽകിയിട്ടുണ്ടാവുക. കൈപ്പേറിയ ജീവിതകാലം മുഴുവൻ വേട്ടയാടത്തക്കവണ്ണമുള്ള ഓർമ്മകളും ട്രോമയും അവർക്കുണ്ടാകും. ഇത്തരം ഓർമ്മകളെ തല്ലി ഓടിക്കുകയാണ് സ്ലാപ്പ് ഡേയുടെ ലക്ഷ്യം. രണ്ടാമത്തെ ദിവസമാണ് കിക്ക് ഡേ. പഴയ കാമുകൻ്റെയോ കാമുകിയുടെയോ ചിത്രങ്ങളും അവർ തന്നിട്ടുള്ള സമ്മാനങ്ങളും സൂക്ഷിച്ചു വെച്ച് ഭൂതകാലത്തിൽ ജീവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കിക്ക് ഡേ. എക്സിനെ കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും മനസ്സിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കി പുതിയൊരു ജീവിതം ആരംഭിക്കാനുള്ള സന്ദേശം ഈ ദിവസം നൽകുന്നു. ആന്റി വാലന്റൈൻസ് വീക്കിലെ ആദ്യത്തെ 2 ദിവസം എക്സിനെ കുറിച്ചുള്ള ഓർമ്മകളെ ആട്ടിപ്പായിക്കാനുള്ളതായിരുന്നെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങളിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പറയുന്നത്. പെർഫ്യൂം ഡേ എന്നാണ് ഫെബ്രുവരി 17 അറിയപ്പെടുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി സ്വന്തം താല്പര്യങ്ങളെ പണയം വെച്ചവർക്ക് തിരിച്ചു വരാൻ ഇത് അനിവാര്യമാണ്. നാലാമത്തെ ദിവസം ഫ്ലർട്ട് ഡേ എന്നാണ് അറിയപ്പെടുന്നത്. ദീർഘനാളായി പ്രണയത്തിലാണെങ്കിലും അത് തുറന്നു പറയാൻ മടി കാണിക്കുന്നവരുണ്ട്.
ചിലപ്പോൾ അത് അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് വിചാരിച്ചിട്ടാകാം, അല്ലെങ്കിൽ സൗഹൃദം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാകാം. ഇത്തരക്കാരോട് ഭയക്കാതെ ഇഷ്ടപ്പെടുന്നവരോട് തുറന്ന് സംസാരിക്കാനാണ് ഫ്ലേർട്ട് ഡേ പറയുന്നത്. കൺഫെഷൻ ഡേ എന്നാണ് ഫെബ്രുവരി 19 അറിയപ്പെടുന്നത്. പ്രണയത്തിൽ നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് അത് തുറന്ന് സമ്മതിക്കാനും മാപ്പ് പറയാനും വേണ്ടിയിട്ടാണ് ഈ ദിവസം. ഒപ്പം നിങ്ങൾ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് പങ്കാളിയോട് തുറന്ന് സംസാരിക്കാനും കൺഫെഷൻ ഡേ ഉപയോഗിക്കാം. ആൻറ്റി വാലന്റൈൻസ് വീക്കിലെ ആറാമത്തെ ദിവസമാണ് മിസ്സിംഗ് ഡേ. ഇഷ്ടപ്പെടുന്ന ആരെയെങ്കിലും നിങ്ങൾക്ക് മിസ്സ് ചെയ്യുന്നുണ്ടോ? അവർ അടുത്തുണ്ടായിരുന്നെങ്കിൽ, അവരോട് സംസാരിക്കാൻ സാധിച്ചെങ്കിൽ എന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ അവരോടത് ധൈര്യമായി തുറന്ന് സംസാരിക്കാനുള്ള സന്ദേശമാണ് ഫെബ്രുവരി 20 നൽകുന്നത്. ആൻറ്റി വാലന്റൈൻസ് വീക്കിലെ അവസാനത്തെ ദിവസമാണ് ഫെബ്രുവരി 21. ഈ ദിവസം ബ്രേക്കപ്പ് ഡേ എന്നാണ് അറിയപ്പെടുന്നത്. ഏറെ നാളായി ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ പിടിയിലാണോ നിങ്ങൾ? അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ പങ്കാളിയോട് ഗുഡ് ബൈ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഒട്ടും മടിക്കാതെ അനിവാര്യമായത് ചെയ്യാൻ പറയുന്ന ദിവസമാണ് ബ്രേക്കപ്പ് ഡേ. ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിങ്ങൾ സ്വയം വേദനിക്കുന്നതിനേക്കാൾ അതിൽ നിന്നും പുറത്തു കടക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതുകൊണ്ട് ഈ ബ്രേക്കപ്പ് ഡേയിൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞോളൂ, let's breakup എന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.